മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും അഭിനയവും പ്രകടനവുമെല്ലാം ഒരു സിനിമയുടെ സംവിധായകനെ അനുസരിച്ചിരിക്കുമെന്ന് ഷൈൻ ടോം ചാക്കോ പറയുന്നു. ഒരു അഭിനേതാവ് എന്ന നിലയിൽ നല്ല അനുസരണയും ക്ഷമയും ഉണ്ടെങ്കിൽ മാത്രമേ നല്ല നടനാവാൻ കഴിയുകയുള്ളൂവെന്നും മറ്റ് താരങ്ങൾ ആരുടെ പടത്തിൽ അഭിനയിച്ചാലും അത് അവരുടെ പടം തന്നെയായിരിക്കുമെന്നും ഷൈൻ ടോം ചാക്കോ പറഞ്ഞു. ഉണ്ട എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സമയത്ത് സംവിധായകൻ ഖാലിദ് റഹ്മാനെ അനുസരിച്ച് അഭിനയിക്കുന്ന മമ്മൂട്ടിയെ കണ്ട് താൻ അത്ഭുതപ്പെട്ടിട്ടുണ്ടെന്നും ഷൈൻ ടോം ചാക്കോ കൂട്ടിച്ചേർത്തു. ദിലീപേട്ടനും ജയറാമേട്ടനുമൊക്കെ ആരുടെ പടത്തിൽ അഭിനയിച്ചാലും അത് അവരുടെ പടം തന്നെയാവും. പക്ഷേ മമ്മൂക്കയും ലാലേട്ടനും അങ്ങനെയല്ല. അവർ രണ്ടുപേരും അഭിനയിക്കുന്ന പടങ്ങൾ അവരുടെ സംവിധായകരുടെ പടം പോലെയിരിക്കും. റഹ്മാന്റെ കൂടെ ഉണ്ട എന്ന ചിത്രം ചെയ്യുമ്പോഴാണ് മനസ്സിലായത് റഹ്മാൻ എന്നാൽ ഇരുപത്തേഴ് വയസ്സായ പയ്യൻ, മമ്മൂക്ക ഒരു പത്തമ്പത്താറ് വയസ്സുള്ള ആളും. എന്നിട്ടും അദ്ദേഹം റഹ്മാൻ പറയുന്നത് കേട്ട് ചെയ്യുന്നത് കണ്ട് ഞാൻ അതിശയിച്ചു പോയി. അതായത് ഒരു കൊച്ചനുസരിക്കുന്ന പോലെയാണ് പുള്ളി ചെയ്യുന്നത്. മമ്മൂക്ക അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ പറയും, പക്ഷേ സംവിധായകർ പറയുന്നതൊക്കെ അവർ അനുസരിക്കും. ഒരു അഭിനേതാവ് എന്നാൽ നല്ല അനുസരണശീലവും ക്ഷമയുമുള്ള ഒരു കുട്ടിയായിരിക്കണം. അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കഥാപാത്രങ്ങൾ എപ്പോഴും ഒരുപോലെയായിരിക്കും, ഷൈൻ ടോം ചാക്കോ പറയുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.